അതിഗംഭീരമായിട്ട്, അതായത് 100-400 ആർട്ടിസ്റ്റുകൾ, ഡാൻസേഴ്സും ഈ എന്താണ് മറ്റേ കുടയും അതും ഇതുമൊക്കെ ആയിട്ട് വെച്ചിട്ട് ഒരു പൂരമേള. ശോഭനയും ലാലും കൂടെ തിമിർത്താടുന്ന മറ്റൊരു വേൽമുരുകൻ.
അല്ല പുണ പാട്ടാ പോடுறா.
അമ്പോ കണ്ട രോമൊക്കെ എണീറ്റ് നിന്ന് പുഷപ്പടിക്കണം.
ആ പാട്ടെങ്ങനെയാ പാടിയാട്ടെ?
ദിനേശ, താനിവിടെ എന്തൊരു മായാജാലം.
നല്ല വൈബുള്ളൊരു പാട്ടാണ്. നമുക്ക് ഒരു പക്ഷേ ഇനി ഗാനമേളകളിലൊക്കെ ചിലപ്പം ആ പാട്ട് വർക്കൗട്ട് ആകാൻ സാധ്യതയുള്ള പാട്ടാണ്.
അഴകായി ഒരുങ്ങി വന്നാൽ മിന്നാട്ടം, അസുര തല പറക്കും തുള്ളാട്ടം.
അമ്പോ ഒരു ജാതി അലക്കണല്ലോ.
ആണ്ടവൻ ഇറങ്ങി വന്നാൽ തീയാട്ടം, ആരും മതിമറക്കും വെള്ളാട്ടം.
എങ്ങനെയുണ്ട്?
വെറുതെ ഫയറാണ് കേട്ടോ.
മൂലോകം കൈകൂപ്പും മായത്തേരോട്ടം, കടലേഴും പിന്മാറും ആഴക്കണ്ണോട്ടം.
ഇത് തരക്കെടില്ലല്ലോ, ഓൻ ചരിത്രം ആവർത്തിക്കാണല്ലോ.
തികവറിയും കളിയാട്ടം ആട്ടം.
ആ ബീറ്റൊന്ന് മാറ്റി പിടിയണ്ട ഇഷ്ട.
പിന്നെ കവിതയുടെ മട്ടുമാറി.
തിരുമല മുരുകനുക്ക് മാമല മുരുകനുക്ക് കൊണ്ടാടിയ കൊണ്ടാടിയ കൊണ്ടാട്ടം. തിരുമല മുരുകനുക്ക് മാമല മുരുകനുക്ക് കൊണ്ടാടിയ കൊണ്ടാടിയ കൊണ്ടാട്ടം.
കലക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട് കേൾക്കാൻ.
ഓ എന്റെ ഭാഗ്യവാനേ.
അഴകായി ഒരുങ്ങി വന്നാൽ മിന്നാട്ടം, അസുര തല പറക്കും തുള്ളാട്ടം.
അപ്പൊ നിങ്ങൾ പറഞ്ഞൊക്കെ സത്യമായിരുന്നല്ലേ?
ഇത് കംപ്ലീറ്റ് വിഷ്വലില് ശോഭനയും ലാലും കൂടെ തിമിർത്താടുന്ന മറ്റൊരു വേൽമുരുകൻ.
ആണ്ടവൻ ഇറങ്ങി വന്നാൽ തീയാട്ടം, ആരും മതി മറക്കും വെള്ളാട്ടം.
என்ன நெல்சன் எப்படி?
വേറെ മാറി വേറെ മാറി.
எஸ்.
സംശയമുണ്ടോ?
ഒന്നും എഴുതാനില്ല, സംഭവം കാലക്കുണ്ട്.
കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
തുടങ്ങണമിനി പൂരം, ഇനി അറുമുഖനുടെ കാലം. നടത്തെരു വിളക്കണ പൊടി പൊടിക്കണ കളവ കുങ്കുമത്തീമില മക്കൾ.
എടാ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
സാറിന് ഈ വക കാര്യങ്ങളില് 100-ൽ 100 മാർക്കാ.
ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ.
ശരവണ ഷൺമുഖ മുരുകനുക്ക് കൊണ്ടാടയ്യ കൊണ്ടാടയ്യ കൊണ്ടാട്ടം.
അങ്ങനെ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് റിജക്ട് ചെയ്യാൻ പറ്റിയില്ല. എന്റെ മൈൻഡ് ഇങ്ങനെയായി.
വെറുതെ പറയല്ല, ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് സർ. ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ഇപ്പൊ ഞാനാണ്.
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടനാണ്.
ഇതിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ചേരേണ്ടവർ ചേർന്നാൽ നടക്കേണ്ടത് നടക്കും. ഐക്യമത്യം മഹാബലം. കറക്റ്റ്.
ഇത് പാട്ട്.
ചെറുക്കൻ കീടക്കി തിമിർത്ത് കലക്കി.
വെക്കടാ ഇതിനു മീതെ.
ഇനിയും കാണാം.